തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പി ജി ഡോക്ടറുടെ ആത്മഹത്യയിൽ മന്ത്രി വീണ ജോർജ് അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. ആത്മഹത്യയ്ക്ക് പിന്നിൽ സ്ത്രീധനമാണെന്ന ആരോപണമുണ്ടായ സാഹചര്യത്തിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആരോഗ്യമന്ത്രി വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, ഡോക്ടർ ഷഹ്നയുടെ ആത്മഹത്യാക്കുറിപ്പ് ആ നൊമ്പരം ഇതുവരെയും കുടുംബക്കും ഷഹ്നയുടെ കുടുംബത്തിനും ഒപ്പം സുഹൃത്തുക്കൾക്കും മാറിയിട്ടില്ല. ഇപ്പോൾ ഈ അന്വേഷണത്തിന് കൂടെ ഉത്തരവിട്ടിരിക്കുകയാണ് ആരോഗ്യമന്ത്രി. മറ്റെന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രജനി, കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പി ജി ഡോക്ടർ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവത്തെ തുടർന്ന് തന്നെ ഈ മരണപ്പെട്ട പി ജി പി ജി ഡോക്ടറുടെ സഹോദരൻ രംഗത്ത് വന്നിരുന്നു. ഭീമമായ തുക ഇത്തരത്തിൽ സ്ത്രീധനമായി ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് ഈ ഇതിനെതിരെ വന്ന ആരോപണം. അതിനോടൊപ്പം തന്നെ പ്രണയിച്ചവരാണ്, പ്രണയിച്ചവർക്ക് മാന്യമായ ഒരു സ്ത്രീധനം കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഗുരുതരമായ ഒരു ആരോപണം വന്ന നിലയിലാണ് ഇപ്പോൾ വനിതാ ശിശുക്ഷേമ ഡയറക്ടർക്ക് അന്വേഷണ അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉത്തരവിറക്കിയിട്ടുള്ളത്. സംഭവവുമായി ബന്ധപ്പെട്ട് എന്താണ് നടന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആരോപണത്തിനുള്ള ബദലായ സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരുന്ന പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ ഷഹനയുടെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആരോപണങ്ങളും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിരോധങ്ങളൊക്കെ വരുന്ന സമയത്താണ് ഇത്തരത്തിൽ ആരോഗ്യ മന്ത്രി ഈ വിഷയത്തിൽ ഇടപെടുന്നത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്ന പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാനും അറിയിച്ചിട്ടുണ്ട്. രജനി.
ശരി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പി ജി ഡോക്ടർ ഷഹ്നയുടെ ആത്മഹത്യയിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ടിന്റുദാസാണ് വിവരങ്ങൾ നൽകിയത്.